ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ആവശ്യമായ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ചിക്കൻ മസാല കൂട്ടാം കേട്ടോ. ചിക്കൻ കായം പരട്ടാൻ ആവശ്യമായ മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിന്ന് ചിക്കൻ പൊരിച്ച് കറി വെക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കായൊക്കെ തേച്ചിട്ട് സെപ്പറേറ്റ് പൊരിച്ച് പിന്നെ കറിയിലേക്ക് ഇടുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഉപ്പിന് അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനത് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നിങ്ങൾക്കൊന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവിട്ട് തോന്നണമെങ്കിൽ അപ്പോൾ ഒന്ന് ജസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഇവിടെ വെളുത്തുള്ളിയാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. ഒരു 4-5 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ചിക്കൻ മസാലയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് ഈ കായ ഇപ്പം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ തട്ടി കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ സമയത്ത് ഉമ്മച്ചിയുടെ അപ്പുറത്ത് പത്തിരിയും പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്തതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ, ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമ്മൾ തക്കാളി, സബോള, പച്ചമുളക്, വേപ്പിലിട്ട് അത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളാണ് കേട്ടോ ഞാൻ തക്കാളി ഇടുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഞാൻ വഴറ്റിയെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാറ്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തക്കാളിയൊക്കെ വഴണ്ട് ആ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന പാകമാകുമ്പോഴാണ് ഈ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ ഗ്രേവി, നമുക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് എനിക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ഞാനിവിടെ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ പൊരിച്ച് വെച്ച ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടോ. അതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പൊറാട്ടയിൽക്കും പത്തിരിയിൽക്കും ഗീ റൈസിൽക്കും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.